കോതമംഗലത്ത് സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച കേസിൽ ഇരു ബസ്സുകളിലെയും ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് മോട്ടോർ വാഹന വകുപ്പ്. നവംബർ 15-നാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഒരു മാസത്തേക്കാണ് കളിത്തോഴൻ, ഐഷാസ് ബസ്സുകളുടെ ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തത്.
കഴിഞ്ഞ മാസം 15-നാണ് കോതമംഗലത്ത് നിന്നും സർവീസ് നടത്തുന്ന ഐഷാസ് ബസും കളിത്തോഴൻ ബസും ഓട്ടത്തിനിടെ അപകടമുണ്ടാക്കിയതായി പരാതി ഉയർന്നത്. കോതമംഗലം ജോയിന്റ് ആർടിഒയ്ക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലും ഇരു ബസ്സുകാരും കോതമംഗലം പോലീസിന് നൽകിയ പരാതിയിലുമാണ് സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ വിശദമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഐഷാസ് ബസിന്റെ ഡ്രൈവർ കെ ടി വിനീഷിന്റെയും കളിത്തോഴൻ ബസിന്റെ ഡ്രൈവർ സുരാജ് സുരേന്ദ്രന്റെയും ലൈസൻസ് ഒരു മാസത്തേക്ക് അയോഗ്യമാക്കിയത്. ഇരുവർക്കും ഈ മാസം 10 മുതൽ അടുത്ത മാസം 9 വരെ യാതൊരുവിധ വാഹനവും ഓടിക്കാൻ അനുവാദമുണ്ടാകില്ല. കോതമംഗലം സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട ഇരു ബസ്സുകളും മത്സരയോട്ടം നടത്തി ഇലവുംപറമ്പ് ഭാഗത്ത് വെച്ച് പരസ്പരം അപകടമുണ്ടാക്കിയെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. സിസിടിവി ദൃശ്യങ്ങളടക്കം നൽകി KCV news അപകടത്തെക്കുറിച്ച് വാർത്ത നൽകിയിരുന്നു. ഇതുൾപ്പെടെ കണക്കിലെടുത്താണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നടപടി റിപ്പോർട്ട് സമർപ്പിച്ചത്. സമയക്രമം പാലിക്കാതെ മത്സരിച്ചാണ് ഇരു ബസ്സുകളും സർവീസ് നടത്തിയതെന്നും യാത്രക്കാരുടെ സുരക്ഷിതത്വം മുൻനിർത്തിയാണ് ഡ്രൈവർമാർക്കെതിരെ ശിക്ഷാ നടപടിയെടുത്തതെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. News desk, KCV news.